ഹലോ നമസ്കാരം. ഇതിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ആര്യങ്കാവുള്ള കഴുതുരുട്ടി വെഞ്ചർ വാട്ടർഫാൾസിന് അടുത്താണ് നിൽക്കുന്നത്. അകത്തേക്ക് പോയില്ല, ഇന്നിപ്പോൾ ഇവിടെ നിന്ന് എൻട്രി ഇല്ല എന്നാണ് പറഞ്ഞത്. എങ്കിലും ഞങ്ങൾ കയ്യും കാലും ഒക്കെ പിടിച്ച് എൻട്രി ഒപ്പിച്ചിട്ടുണ്ട്. ഓണറെയൊക്കെ വിളിച്ചിട്ട് ഇവിടെ കുറേ ചേച്ചിമാരുണ്ടായിരുന്നു. പൂങ്കൊടിയൊക്കെ പൂങ്കൊടിയൊക്കെ പരിചയപ്പെട്ട് ഞങ്ങൾ പൂങ്കൊടിയൊക്കെ കൊണ്ട് ഓണറെയൊക്കെ വിളിച്ച് സോപ്പിട്ട് ഇന്ന് കയറ്റത്തില്ല എന്ന് അവർ മാക്സിമം പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഒരുപാട് ദൂരെ നിന്ന് വരിക, മൺട്രോത്തുരുത്തിൽ നിന്ന്, കൊല്ലം മൺട്രോത്തുരുത്തിൽ നിന്നൊക്കെ വരുവാണ്, ഞങ്ങൾ രണ്ട് ഫാമിലി ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇവർ പറഞ്ഞു എല്ലാ ദിവസവും ഇവിടെ എൻട്രി ഉണ്ട്, നൂറ് രൂപയാണ് ഒരാൾക്ക് പാസ്. നല്ല അടിപൊളി സ്ഥലമാണ്. കൈതച്ചക്കയുടെ എസ്റ്റേറ്റാണ്, കൈതച്ചക്കയുടെ. അപ്പം നല്ല അടിപൊളി സ്ഥലം. അപ്പം നമുക്ക് കുറച്ച് ചേച്ചിമാരെ പരിചയപ്പെടാം. ബാ പൂങ്കടിയൊക്കെ ഓടിക്കള. അല്ല, ഇവരെ കണ്ടില്ലെങ്കിൽ നമുക്ക് എന്തായാലും ഇത് കയറാൻ പറ്റത്തില്ല കേട്ടോ. ഇന്ന് ഫുള്ളായിട്ട് വന്നവരെല്ലാം ഇവർ തിരിച്ചു വിട്ടത്. ഒരുപാട് വണ്ടികൾ വന്നവരെല്ലാം തിരിച്ച് ഇന്ന് ഇവിടെ ഓഫാണ്, ഇന്ന് തുറക്കത്തില്ല എന്ന് പറഞ്ഞാൽ എല്ലാവരും തിരിച്ചു വിട്ട്. പക്ഷേ ഞങ്ങളിങ്ങനെ ഇവരെയൊക്കെ സംസാരിച്ച് ചേച്ചിമാരത്തൊക്കെ റിക്വസ്റ്റ് ചെയ്തിട്ട് പിന്നെ അവരെ ഓണറെ വിളിച്ച് സംസാരിച്ചു. ഇവിടെയുള്ളൊരു ചേച്ചി കൊല്ലത്തുള്ളത്, അപ്പോൾ ആ ചേച്ചി വഴിയാണ് ഞങ്ങളിങ്ങനെ സംസാരിച്ച് പൂങ്കൊടിയൊക്കെ പരിചയപ്പെട്ടു. പൂങ്കൊടിയൊക്കെ വഴി ഞങ്ങൾ വിളിച്ച് സംസാരിച്ചൊക്കെ എന്തായാലും സെറ്റാക്കി. അങ്ങനെ ഞങ്ങൾ വാട്ടർഫാളിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ആദ്യമായിട്ടാണ് ഞങ്ങൾ വരുന്നത്. ഇപ്പോൾ തെന്മല ഇങ്ങനെ ഒരു വാട്ടർഫാൾ ഉണ്ടെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ഞങ്ങളിങ്ങനെ ഒരുപാട് സെർച്ച് ചെയ്തു, ഒരു ദിവസത്തിനുള്ളിൽ എവിടെയൊക്കെ പോകാൻ പറ്റും, ഒരു വൺ ഡേ ട്രിപ്പ് എങ്ങോട്ടെന്ന് ആലോചിച്ചപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഈ വാട്ടർഫാളിനെ കുറിച്ച് അറിഞ്ഞ് ഞങ്ങൾ കുറച്ച് കറങ്ങിയാണ് ഇവിടെ എത്തിയത്. കഴുതുരുട്ടി വന്ന് പാലം കയറി കുറച്ചടുത്ത് തന്നെയാണ്, പക്ഷെ കുറച്ച് കറങ്ങിപ്പോയി എങ്കിലും എത്തി. എന്തായാലും ഞങ്ങൾ എന്തായാലും വാട്ടർഫാളിൽ പോയി നോക്കട്ടെ, പോയിട്ട് എക്സ്പീരിയൻസ് പറയാം. അപ്പോൾ ഞങ്ങൾ എട്ട് പേരുണ്ട് കേട്ടോ, രണ്ട് ഫാമിലി ഉണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ വാട്ടർഫാളിലേക്ക് പോവുകയാണ്. നോക്കാം, ഫുള്ള് ഒരുപാട് ഏക്കർ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അടിപൊളിയാണ് കാണാനിവിടെ. ഇങ്ങനെ വലിയ മല, മലയുടെ മുകളിൽ മൊത്തം കൈതച്ചക്ക ഇങ്ങനെ നട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് എൻട്രൻസിൽ നിന്ന് കയറിയിട്ട് കുറച്ചുള്ളിലോട്ട് ഈ കൈതച്ചക്കളുടെയൊക്കെ ഇതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ കുറച്ചുള്ളിലേക്ക് നടന്നു പോകണം. ഇവിടത്തേക്കുള്ള എൻട്രി ഫീസ് ഒരാൾക്ക് നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഉള്ളിലേക്ക് നടന്നു പോവുകയാണ്. അപ്പോഴത്തേക്ക് ഇങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേൾക്കാം. പൊതുവെ വെള്ളം കുറവാണെന്ന് തോന്നുന്നെങ്കിലും കുറച്ച് വെള്ളം ഉണ്ട്. അപ്പോൾ നമ്മൾ കാനനപാതയിലൂടെയൊക്കെ ഇങ്ങനെ വരാം. നല്ല രസമുണ്ടായിരുന്നു വരുന്ന വഴിക്ക്. കുറേ കുരങ്ങന്മാരെ കണ്ടപ്പോൾ ഞങ്ങളിങ്ങനെ കുരങ്ങന്മാർക്ക് ഏത്തക്കയും ചിപ്സും ഒക്കെ കൊടുത്ത് എല്ലാവരും ഇങ്ങനെ ഓടി വരുന്നുണ്ടായിരുന്നു. പേടിച്ചു ഇനി കാരണം അതൊക്കെ ചാടി കയറുമോന്നൊക്കെ. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
എല്ലാം മുനാത്തി അണ്ണങ്കതിലെല്ലാം ഓരോ മുനാത്തി ഇല്ല മുനാത്തി ചേച്ചി വീഡിയോ എടുക്കുന്നത് ഇല്ല മുനാത്തി.
നമ്മളിപ്പോൾ ഒരുപാട് വലിയ വലിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ അത്ര വലിയ വെള്ളച്ചാട്ടമൊന്നും അല്ല, എങ്കിൽ പോലും നമുക്കൊരു പ്രൈവറ്റ് സ്പേസ് ആണ്. നമുക്ക് ഇപ്പം പാലരുവിയിലൊക്കെ പോയാലും തന്നെ ജെൻസും ലേഡീസും എല്ലാം മിങ്കിൾ ചെയ്ത് മിക്സ് ചെയ്ത് നമുക്ക് ഇവിടെ വരുമ്പോൾ ഇപ്പോൾ അത്ര ഒരുപാട് ആളില്ലാത്തതുകൊണ്ട് നമുക്കൊരു പ്രൈവറ്റായിട്ട് നമുക്ക് നമ്മൾ മാത്രമല്ലേ, അപ്പോൾ ഒരുപാട് ആൾക്കൂട്ടം ഇല്ലാത്തതുകൊണ്ട് നമുക്കൊരു നല്ലൊരു എൻജോയ് ചെയ്യാൻ പറ്റും. നമുക്ക് കൂട്ടത്തിൽ കിടന്ന് വിരളി പിടിക്കാതെ നമ്മളുടേതായിട്ട് മാത്രമായിട്ടുള്ളൊരു പ്രൈവസി കിട്ടും നമുക്കിവിടെ. എന്തായാലും ഞങ്ങൾ എന്തായാലും അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ചിരിക്കുക. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം പ്രത്യേക സ്പേസ് ഒക്കെ ഉണ്ട്. അതേപോലെ ഡ്രസ്സിംഗ് റൂം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു ദിവസം വന്ന് നോക്ക് നമ്മുടെ വെഞ്ചർ വാട്ടർഫാൾസിൽ.
ഫാമിലി ആയിട്ട് ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല രസമുണ്ട്. സത്യം പറഞ്ഞാൽ ഈ വാട്ടർഫാൾസിലൊക്കെ പോയിട്ടുണ്ട്, നല്ലത്. ഞാൻ ഇതുവരെ പോയി നനഞ്ഞിട്ടില്ല, എനിക്ക് പേടിയാ. ഞാനിപ്പോ എന്തായാലും നനയാന്ന് വിചാരിക്കുകയാണ്. സാധാരണ പോയി കാല് നനയ്ക്കുന്ന പരിപാടി എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ പിന്നെ ആരും ഇല്ല, നമുക്കൊരു നല്ല പ്രൈവസി ഉണ്ട്. അത് കാരണം ഞങ്ങള് ഇറങ്ങാൻ പോവാ. നമ്മൾ മാത്രമല്ല, വേറെ ആരുമില്ല. നമ്മുടെ ഫാമിലി മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല.
ഇതുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം കണ്ടോ, അടിപൊളിയായിട്ടുണ്ടോ. ആ
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഏഴുമല പൂഞ്ചോല
അടിപൊളി, സൂപ്പർ.
മാമലയ്ക്ക് മണിമാല.
അല്ല, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് വാട്ടർഫോളിൽ ഇറങ്ങുന്നത്. ഒരുപാട് വാട്ടർഫോൾ കാണാൻ പോയിട്ടുണ്ട്, പക്ഷെ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ഇത് ഫസ്റ്റ് ടൈം. ഭയങ്കര സൂപ്പർ ഓസം എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നിങ്ങൾ ഉറപ്പായിട്ടും നമ്മൾ എന്തായാലും തെന്മല പാലരുവിക്ക് എല്ലാവരും എപ്പോഴും വരാറുണ്ട്. പക്ഷേ ഈ വാട്ടർഫോൾസിൽ അധികം ആരും വന്നിട്ടുണ്ടാവില്ല എന്ന് ഞാൻ കരുതുന്നു. വന്നിട്ടുണ്ടാവരുണ്ടാവും, ഉണ്ടാവുമെങ്കിൽ പറയണേ. നിങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എന്തായാലും നമുക്ക് നല്ല പ്രൈവസി ഉള്ളൊരു ഏരിയ ആണ് കേട്ടോ. അധികം ആൾക്കാരൊന്നും ഇല്ലാതെ ഒരുപാട് ആൾക്കാരൊന്നും പെട്ടെന്ന് ഒരുമിച്ച് വരത്തില്ലായിരിക്കും. അപ്പം നമ്മൾ അവധി അല്ലാത്ത സമയങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല പ്രൈവസി ആയിട്ട് നമ്മുടെ മാത്രം നമ്മുടെ ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റും. ഈ ബാക്കിയുള്ളിടത്തൊക്കെ പോകുമ്പോൾ ഭയങ്കര കൂട്ടമല്ലേ, നമുക്കിപ്പോൾ ഒരുപാട് ആൾക്കാരുടെ ഇടയിൽ നിന്ന് മിങ്കിൾ ചെയ്യാനൊക്കെ ഫാമിലി ആയിട്ട് വരുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഉറപ്പായിട്ടും പ്രൈവസി ആഗ്രഹിക്കുന്നവർക്ക് ഉറപ്പായിട്ടും വരേണ്ട അടിപൊളി ഒരു വാട്ടർഫോളാണിത്. കൊല്ലം ആര്യങ്കാവ് കഴുതുരുട്ടി വെഞ്ചർ വാട്ടർഫാൾ ആണേ. അപ്പോൾ നിങ്ങൾ തെന്മലയിലേക്ക് പോകുന്ന വഴി തിരക്കിയാൽ മതി. ഒരു പക്ഷേ ഗൂഗിൾ മാപ്പ് ഇട്ടാലും വരും. ഞങ്ങളെന്നാലും കുറച്ച് കറങ്ങി കേട്ടോ. കുറച്ചുള്ളിലോട്ടൊക്കെയാണ്, ഒരു എസ്റ്റേറ്റിനുള്ളിലാണ്. അത് തിരക്കിയാൽ മതി. വെഞ്ചർ വാട്ടർഫാൾ ചോദിച്ചിങ്ങ് വന്നാൽ മതി.